എൻ്റെ പേര് പ്രസാദ് NS. Cheruvally എസ്റ്റേറ്റിലെ ഭൂമിയുടെ അവസ്ഥ പറയുന്നു. ഇതിൽ 34 മീറ്റർ മുതൽ 173 മീറ്റർ വരെ ലെവൽ വ്യത്യാസം ഉണ്ടെന്ന് പറയുന്നു. നമ്മുടെ കൺസെപ്റ്റ്, നമ്മളൊരു സാധാരണ കോമൺ സെൻസ് ഉപയോഗിച്ച് നോക്കും. ഒരു എയർപോർട്ട് എന്ന് പറഞ്ഞാൽ നിരപ്പായ ഒരു സ്ഥലമല്ലേ. ഇവിടെ അത് 34 മീറ്റർ മുതൽ 173 മീറ്റർ വരെയാണ് ഉയര വ്യത്യാസം. ഇതിൻ്റെ മീൻ സ്ഥലമായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് 110 മീറ്റർ എന്ന് പറഞ്ഞാൽ 76 മീറ്റർ ഉള്ള കൊക്കകൾ, 76 മീറ്റർ എന്ന് പറഞ്ഞാൽ 26 നില കെട്ടിടത്തിൻ്റെ ഉയരം വരും. 26 നില കെട്ടിടം പണിയാൻ പറ്റുന്ന കുഴികൾ, ഗർത്തങ്ങൾ, അഗാധ ഗർത്തങ്ങൾ മണ്ണിട്ട് നികത്തേണ്ടതായിട്ട് വരും. കട്ട് ചെയ്തെടുക്കേണ്ടി വരുന്ന സ്ഥലമോ 63 മീറ്റർ. ഇവർ ഫിക്സ് ചെയ്തിരിക്കുന്ന ലെവൽ വെച്ചാൽ ഞാൻ പറയുന്നത്. ഞാനൊരു എഞ്ചിനീയറാണ്, ബേസിക്കലി ഇത്ര സ്ഥല പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത്ര അടിസ്ഥാനപരമായ അറിവ് വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞേക്കാം. 63 മീറ്റർ, 21 നിലയുള്ള കെട്ടിടത്തിൻ്റെ ഉയരത്തിലുള്ള മണ്ണ് കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അത്രയും വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന അത്രയും ഗുരുതരമായ ഒരു സൈറ്റിലാണ് നിരപ്പായ ഒരു പ്രതലം. ഇത് ഇവർ ആ എൻവയോൺമെൻറ്റൽ ഇമ്പാക്ട് സ്റ്റഡിയിൽ കട്ട് ചെയ്യപ്പെടേണ്ട സ്ഥലവും ഇതിനെ തന്നെ രണ്ടായി കാണിക്കുന്നു. കട്ട് ചെയ്തെടുക്കപ്പെടേണ്ട സ്ഥലം ഇത്, നികത്തേണ്ട സ്ഥലം ഇത്. ഒരിഞ്ച് സ്ഥലം പോലും സ്വാഭാവികമായ അവസ്ഥയില്ല. 110 എന്ന് പറയുന്ന മീറ്ററിൽ ഒറ്റ ഇഞ്ച് സ്ഥലമില്ല. മുഴുവൻ സ്ഥലവും ഫോം ചെയ്തെടുക്കുന്നു. അതിനർത്ഥം എന്താണ്? ഈ സ്ഥലം സൂട്ടബിൾ അല്ലാത്തൊരു സ്ഥലത്താണ് നമ്മളിത് പ്രപ്പോസ് ചെയ്യുന്നതല്ലേ. ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുന്ന മണ്ണിൻ്റെ അളവ് നിങ്ങൾക്കറിയാമോ? 2 കോടി 80 ലക്ഷം ക്യൂബിക് മീറ്റർ. 2 കോടി 80 ലക്ഷം മീറ്റർ ക്യൂബ്. ഇതിനകത്ത് ഇതൊന്നും പരാമർശിച്ചിട്ടില്ല. എൻവയോൺമെന്റ് ഇമ്പാക്ട് ഇവർ റിലീസ് ചെയ്തിരിക്കുന്ന പത്രത്തിൽ വന്ന എൻവയോൺമെന്റ് ഇമ്പാക്ട് സ്റ്റഡി ചർച്ചയ്ക്ക് വെച്ചതാണ്, ചർച്ച നടക്കാതെ പോയത് ആധികാരികമായ രേഖയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് 2 കോടി 80 ലക്ഷം മീറ്റർ ക്യൂബ് മണ്ണ് കട്ട് ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ 2 കോടി 80 ലക്ഷം മീറ്റർ ക്യൂബിൻ്റെ കട്ടിങ്, അതിൻ്റെ വലിപ്പം ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മുടെ വീട്ടിൽ മണ്ണെടുക്കുമ്പോൾ മണ്ണ് കൊണ്ടുവരുന്ന ഒരു ടിപ്പർ ലോറിയുണ്ട്. അതിൽ 4.5 മീറ്റർ ക്യൂബ് മണ്ണാണ് കയറുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മണ്ണ് ഉൾക്കൊള്ളണമെങ്കിൽ 70 ലക്ഷം ലോറികളിൽ മണ്ണ് വേണം. 70 ലക്ഷം ലോറി മണ്ണ്. 70 ലക്ഷം ലോറി മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിന് പിറകെ ഒന്നായി ഇട്ടാൽ ഈ ഭൂമിയെ ഒരു പ്രാവശ്യം കറങ്ങി വന്നാലും, നമ്മുടെ മക്കൾ അമേരിക്കയിലും ഇംഗ്ലണ്ടിലൊക്കെ പോയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ നിന്നും അമേരിക്കയ്ക്കും ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും കഴിഞ്ഞ് തിരിച്ചിവിടെ വന്നിട്ട് പിന്നെയും ഒരു പകുതി ദൂരം കൂടി പോകാൻ ഉള്ളത്രയും നീളത്തിലുള്ള ലോറികളുണ്ടാകും. അപ്പോൾ ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുന്ന മണ്ണിൻ്റെ അളവ്, ഇത് അനുയോജ്യമായ ഭൂമിയാണെന്ന് പറയാൻ പറ്റുമോ?
ഇന്നലത്തെ വിശദീകരണം ഉണ്ടായിരുന്നു, ഇവിടുന്ന് എടുക്കുന്ന മണ്ണൊക്കെ തന്നെ ഇവിടെ തന്നെ സംഭരിക്കുന്നു. ലെവൽ ഫിക്സ് ചെയ്യുന്ന എല്ലായിടത്തും അങ്ങനെ തന്നെ സംഭവിക്കുന്നത്. എടുക്കുന്ന മണ്ണ് എത്രയാണ്, ഇടാൻ പറ്റുന്ന കുഴി എവിടെയാണ്, ഇത് രണ്ടും നോക്കിയിട്ട് ലെവൽ ഫിക്സ് ചെയ്യും. ഇവിടെ പുറത്തേക്ക് കൊണ്ടുപോകുന്നുള്ള ന്യായീകരണങ്ങളൊന്നും തന്നെ ഇതിന് ജസ്റ്റിഫിക്കേഷൻ ഇല്ല. ഇന്ന് നമുക്ക് പ്രോജക്റ്റ് അതിൻ്റെ വിശദീകരണം തന്ന എഞ്ചിനീയർ അവിടെ പറഞ്ഞു, അതൊന്നും ഈ പ്രോജക്റ്റിൻ്റെ ഇത്തരം കാര്യങ്ങൾ സാധൂകരിക്കുന്നില്ല. ചൂരൽമലയിൽ 3,58,000 മരങ്ങൾ മുറിക്കണമെന്നാണ് കഴിഞ്ഞ പഠനത്തിലും ഈ പഠനത്തിൽ ഈ എൻവയോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡിയിലും പറയുന്നത്. ചൂരൽമലയിൽ സംഭവിച്ചെന്താ? വയനാട് സംഭവിച്ചെന്താണ്? അവിടുത്തെ പ്രാഥമികമായ നിഗമനത്തിൽ അവിടുന്ന് വെട്ടിമാറ്റിയ മരങ്ങളും അവിടെ നടത്തിയ കൺസ്ട്രക്ഷനുമാണ് അവിടുത്തെ നാശത്തിന് കാരണമെന്നാണ് പറയുന്നത്. അതൊന്നും സംഭവിച്ചത് 300 വർഷം മുമ്പല്ല, കഴിഞ്ഞ 50 വർഷത്തിനിടയ്ക്കാണ്. നമ്മൾ 2 വർഷം കൂടി ഈ ആക്ടിവിറ്റീസ് എല്ലാം നടത്താൻ പോകുന്നു. അപ്പോൾ ഈ സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ ഈ നാട്ടിലേക്ക് നമ്മൾ വിളിച്ചു വരുത്തുകയല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ വെള്ളപ്പൊക്കത്തിനും പ്രകൃതി ദുരന്തങ്ങൾക്കും എറിഞ്ഞു കൊടുക്കുകയല്ലേ? അനുയോജ്യമായ സ്ഥലത്താണ് ഈ പ്രോജക്റ്റ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇത് സിസ്മിക് സോൺ 3-ലാണ്. സിസ്മിക് സോൺ 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മുതൽ 6 വരെ റിക്ടർ സ്കെയിലിൽ ഭൂകമ്പ സാധ്യതയുള്ളൊരു പ്രദേശത്താണ് ഈ പ്രോജക്റ്റ് നമ്മൾ പ്രപ്പോസ് ചെയ്യുന്നത്. ഈ ചെറുവള്ളി എസ്റ്റേറ്റിലെ ഈ മണിമലയാറുമായി ബന്ധപ്പെട്ട വെള്ളത്തിൻ്റെ വിഷയം ഇതിനകത്ത് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിരവധി നീരൊഴുക്കുകൾ ഇല്ലാതെയാവും, മണ്ണിട്ട് നികത്തപ്പെടും. ചെറിയ പ്രശ്നമല്ല, ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് 128 നീരുറവുകളും ചാലുകളും നീർച്ചാലുകളും ഉണ്ട് ഇതിനകത്ത്. 128 പരിസര പ്രദേശത്ത് വേറെ. ഇത്രയും വലിയ മണ്ണെടുപ്പ് നടക്കുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണം ഇത് സംരക്ഷിക്കണം. ഇവയൊക്കെ തന്നെ സംരക്ഷിച്ച് വേണം മുന്നോട്ട് പോകാൻ. സാധ്യമാണോ? ഈ 60-70 നില കെട്ടിടത്തിൻ്റെ മണ്ണിട്ട് നികത്തുമ്പോൾ, അത്രയും മണ്ണ് വെട്ടിയെടുക്കുമ്പോൾ ഇത്തരം ചാലുകൾ സംരക്ഷിച്ചു പോകാൻ പറ്റുമോ? ഈ നീരുറവുകൾ സംരക്ഷിച്ചു പോകാൻ പറ്റുമോ? ഈ നീരുറവുകളൊക്കെ തന്നെ പരിസര പ്രദേശത്തുള്ള സ്ട്രീമുകളിലെത്തുകയും മണിമലയാറ്റിലെത്തുകയും ചെയ്യുക. അപ്പം മണിമലയാറ്റിലെ വെള്ളത്തിൻ്റെ ലഭ്യതയെക്കുറിച്ച് ഏതാണ്ട് മണിമലയാറിനെ കൊല്ലാനുള്ളൊരു പ്രോജക്റ്റാണ് എന്ന് മാത്രമല്ല, ഈ പ്രോജക്റ്റ് നടക്കുമ്പോൾ 5.16 MLD, 5.1 51,60,000 litre ഒരു ദിവസം ഈ പ്രോജക്റ്റിന് വെള്ളമായിട്ട് ആവശ്യമുണ്ട്. 51,60,000 ലിറ്റർ ഈ പ്രോജക്റ്റിന് വെള്ളമായി ആവശ്യമുണ്ടെന്ന് ഇവരുടെ തന്നെ സ്റ്റഡി പറയുന്നു. ആ വെള്ളം എവിടെ നിന്നെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് അറിയാമോ? ഈ പുഴയിൽ നിന്ന്. ഈ പുഴയെ ആശ്രയിച്ച് നടക്കുന്ന കുടിവെള്ള പദ്ധതികൾ ജനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇല്ലാതെയാവുക.
കാർഷിക വൃത്തിക്ക് ഉപയോഗിക്കുന്നത് എല്ലാം ഈ നാടിനെ നശിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പ്രപ്പോസലല്ലേ ഇവിടെ നടത്തിയിരിക്കുന്നത്. ഈ അലൈൻമെൻറ്റ് പരിഷ്കരിക്കുന്നതോടൊപ്പം തന്നെ ഇതിന്റെ ലെവലും റീഫിക്സ് ചെയ്താൽ ഇതിലൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ളൊരു പ്രോജക്റ്റ് വിഭാവനം ചെയ്യുന്നത് ഒട്ടും ശാസ്ത്രീയമല്ലെന്നാണ് ഇതൊക്കെ നമ്മൾ വിരൽ ചൂണ്ടുന്നത്. ഈ മണിമലയാറിനുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് ഇവരെ ലഘൂകരണത്തിന്റെ ഭാഗത്ത് ഇവർക്ക് പ്രത്യേക ചാപ്റ്ററുണ്ട്, നിങ്ങളത് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഈ പദ്ധതി മൂലം ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളും ഇമ്പാക്റ്റുകളും എന്താണ്, അതിന് ലഘൂകരിക്കാൻ എന്തൊക്കെ നടപടി പറഞ്ഞിരിക്കുന്നു. പല കാര്യത്തിലും ലഘൂകരണത്തിന്റെ ഭാഗത്തില്ല. ഭൂമി കുലുക്കവും വെള്ളപ്പൊക്കവും ഉണ്ടാകാൻ പോകുന്നു, ഇവിടെ നാശനഷ്ടം ഉണ്ടാകാൻ പോകുന്നു. ഇവർക്ക് എന്താ പറയാൻ പറ്റുന്നത്? അങ്ങനെ ഉണ്ടാകും ഈ സ്ഥലത്ത്. മൾട്ടി വൾണറബിൾ ഇൻസിഡൻസ് ഉണ്ടാകാൻ പോസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇതെന്ന് എൻവയോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡിയിൽ പറയുന്നു. Multi vulnerable problems, seismic zone 3 ആണെന്ന് പറയുന്നു. ഭൂകമ്പ സാധ്യതയുള്ളൊരു പ്രദേശത്ത് നമ്മളൊരു പദ്ധതി പ്രപ്പോസ് ചെയ്യും, എന്നിട്ട് നമ്മൾ നമ്മുടെ നാടിന്റെ വികസന സ്വപ്നം കാണുക. യാഥാർത്ഥ്യബോധമുള്ള ഒരു സമീപനമാണ് അത്. അതുപോലെ തന്നെ ഈ പദ്ധതി ഏറ്റെടുക്കുമ്പോൾ ഈ പദ്ധതിയുടെ പ്രദേശത്ത് 7 ആരാധനാലയങ്ങളുണ്ടെന്ന് പറയുന്നു. 7 ആരാധനാലയങ്ങളും ഏറ്റെടുക്കും എന്ന് പറഞ്ഞിരിക്കുന്നതല്ലാതെ അതിന് പകരമെന്ത് എന്ന് പറയുന്നില്ല. അപ്പോൾ ഈ സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡി കാതലായ പല വിഷയങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കാതെ മുന്നോട്ട് പോകുന്നു. ഞാൻ ഈ പറഞ്ഞ പല വിഷയങ്ങൾക്കും, ഞാൻ മൊത്തം പറഞ്ഞു വരുമ്പോൾ 10ഓ 18ഓ പോയിന്റുള്ളൂ, പല വിഷയങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കുന്നില്ല. ക്ഷേത്രങ്ങളും പള്ളികളും മോസ്കും ഒക്കെ ഈ ഇവിടുത്തെ സാധാരണക്കാരന്റെ മനുഷ്യന്റെ മാനസികാരോഗ്യത്തിന്റെ കേന്ദ്രങ്ങളല്ലേ. ആ മാനസികാരോഗ്യം തകർക്കപ്പെടുകയല്ല ഈ ക്ഷേത്രങ്ങളും അമ്പലങ്ങളും എല്ലാം പൊളിച്ചു മാറ്റുന്നത് വഴി സംഭവിക്കുക. അതിന് പരിഹാരം നിർദ്ദേശിക്കാത്ത എന്ത് സോഷ്യൽ ഇമ്പാക്റ്റാണ് ഇവർ അസസ് ചെയ്തിരിക്കുന്നത്? തെറ്റല്ലേ അത്? പൂവൻപാറമല ക്ഷേത്രം നഷ്ടപ്പെടുന്ന ആരാധനകളുടെ കൂടെയുള്ള പൂവൻപാറമല ക്ഷേത്രം പുരാതനമായ ക്ഷേത്രമാണ്. പുരാതനമായ ക്ഷേത്രമാണ്. ശബരിമലയിലെ തന്ത്രിയാണ് അവിടുത്തെ തന്ത്രി. ചെറുപള്ളി എസ്റ്റേറ്റിലെ പൂമ്പാറമല ക്ഷേത്രത്തിന്റെ തന്ത്രി എന്ന് പറയുന്നത് ശബരിമല ക്ഷേത്രത്തിന്റെ തന്ത്രിയാണ്. പ്രാധാന്യമില്ലാത്ത ക്ഷേത്രമാണ്. പൊളിച്ചെടുക്കാൻ തീരുമാനിച്ചിരിക്കുക. പകരം എന്താ? ഇല്ല. എരുമേലി അമ്പലത്തിൽ നടത്തിയ പ്രശ്നം, ഹിന്ദു, ഞാൻ ഹിന്ദുവാണ്, അതുകൊണ്ട് തന്നെ അത്തരം വിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്.
അവിടെ ദേവപ്രശ്നത്തിൽ എരുമേലി അമ്പലത്തിലെ ദൈവം അയ്യപ്പൻ, ഈ വരുന്ന ഈ എയർപോർട്ടെല്ലാം തന്നെ ഉണ്ടാക്കുന്ന അവിടെ വരുന്ന ആൾക്കാർക്ക് വേണ്ടിയാണല്ലോ. അവിടുത്തെ ദൈവം അയ്യപ്പൻ അന്തി ഉറങ്ങുന്നത് പല ദിവസങ്ങളിലും ചെറുവള്ളി എസ്റ്റേറ്റിലെ പൂവൻപാറയുടെ ഉപക്ഷേത്രമായ അയ്യപ്പന്റെ കോവിലാണെന്ന് അവിടുത്തെ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. ആ ക്ഷേത്രങ്ങളൊക്കെ പൊളിച്ചു മാറ്റിക്കൊണ്ട് പോകുമ്പോൾ പരിഹാരം നിർദ്ദേശിക്കണ്ടേ? എന്താണ് നിങ്ങൾ സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡിയിൽ അത്തരം കാര്യങ്ങൾ പറയാത്തത്? അപൂർണമായ സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡിയല്ലേ ഇത്? മറ്റ് ദേവാലയങ്ങളും ഇതുപോലെ തന്നെ പള്ളികളും മോസ്കുകളും പറിച്ചുകൊണ്ട് പോകുന്നതിനും ഇവർക്ക് ഉത്തരവില്ല. അതുപോലെ ഈ പദ്ധതി പ്രദേശം കരക്കാട്ട് റിസർവ് ഫോറസ്റ്റുമായിട്ട് അതിർത്തി പങ്കിടുന്നു. ഇത് സെൻസിറ്റീവ് ഏരിയയാണ്, ഫോറസ്റ്റ് ലാൻഡാണെന്ന് എൻവയോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡിയിൽ പറയുന്നുണ്ട്. ആ വിഷയം ഇവരിവിടെ പ്രതിപാദിക്കുന്നേ ഇല്ല. അപ്പോൾ ഈ പഠനം മറച്ചു വെക്കുകയല്ലേ? അത് മനസ്സിലായിട്ട് മറച്ചു വെക്കുന്നതാണോ, അതോ ഇത്തരം കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നതാണോ? റാന്നി റിസർവ് ഫോറസ്റ്റിന് 4.2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇത് എൻ്റെ കണക്കുകളല്ല കേട്ടോ, എൻ്റെ കണക്കുകളല്ല. ഇവർ തന്നെ ഈ ഇറക്കിയിരിക്കുന്ന സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡിയിൽ സൂചിപ്പിച്ചിരിക്കുന്ന എൻവയോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡിയിലും സോഷ്യോ എക്കണോമിക് സ്റ്റഡിയിലും പറഞ്ഞിരിക്കുന്ന കണക്കും വസ്തുതകളുമാണ്. നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കോ. ഇതിവിടെ റിലീസ് ചെയ്ത് പബ്ലിഷ് ചെയ്തതാണ്. പൊതു ചർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച സാധനങ്ങളാണ്, എൻ്റെ കണക്കല്ല. അതൊക്കെ ഇത് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കണ്ടേ? അതിൻ്റെ ഇമ്പാക്ട് അസസ് ചെയ്ത് പോകണ്ടേ? ചെല്ലക്കാട് റിസർവ് ഫോറസ്റ്റ് 6.1 കിലോമീറ്റർ മാത്രമാണ്. മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള കോൺഫ്ലിക്റ്റിൻ്റെ അവസ്ഥ എന്താണ് ഇന്ന് ഈ നാട്ടിൽ? അടിക്കടി വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഒരു പദ്ധതി ഉണ്ടാക്കുന്ന ആനിമൽ മാൻ പ്രശ്നങ്ങൾ, കോൺഫ്ലിക്ട്സ് ഈ സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡി അസസ് ചെയ്തിട്ടുണ്ടോ? അതിനൊരു സാധ്യതയെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? എന്താ പറയാതെ പോയത്? അപ്പം നിങ്ങൾ പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുകയാണ്. എന്തിനോ വേണ്ടി ആരുടെയോ കയ്യിലെ ചട്ടുകമായി നിന്നുകൊണ്ട് യാഥാർത്ഥ്യങ്ങളൊന്നും കാണ്ടില്ല എന്നോ കണ്ടില്ലെന്ന് നടിക്കുകയോ കാണാതിരിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു റിപ്പോർട്ട് കള്ളം, ഇത് നിലനിൽപ്പില്ലാത്ത, ഇത് ഈ പ്രോജക്റ്റ് നടക്കാൻ ഉപകരിക്കാത്ത തരത്തിലുള്ള സമീപനമാണ് നിങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നു ഈ പ്രോജക്റ്റ് ഇവിടെ വരണം, ഞങ്ങൾക്കിവിടെ ജീവിക്കണം, അതിനൊപ്പം ഞങ്ങൾക്കിവിടെ ജീവിക്കണം. ഇത് മാത്രമാണ് ഞങ്ങളുടെ നിബന്ധന. ഈ പ്രോജക്റ്റ് ഇവിടെ വരണം, ആ പ്രോജക്റ്റിനൊപ്പം അതിൻ്റെ ഫെസിലിറ്റി ഞങ്ങളുടെ കുട്ടികൾക്കും തലമുറയ്ക്കും എൻജോയ് ചെയ്യാൻ പറ്റണം. അത്തരത്തിൽ ഇത് പുനർനിർണയം ചെയ്യപ്പെടണം. അത് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം. അല്ല, ഞങ്ങളാരും പ്രോജക്റ്റിനെതിരല്ല. നിങ്ങൾ ഈ സത്യാവസ്ഥകൾ മറച്ചു വെക്കുന്നത് ഈ പ്രോജക്റ്റുകൾക്ക് എതിർപ്പുകളുണ്ടാകാൻ കാരണമാണ്. അത് ഈ പ്രോജക്റ്റ് നടക്കാതിരിക്കാൻ കാരണമാണ്. അപ്പോൾ നിങ്ങൾ തന്നെയാണ് ഈ പ്രോജക്റ്റിന് തുരങ്കം വെക്കുന്ന മനുഷ്യർ. ഇത്തരം പഠനങ്ങൾ നടത്തുന്ന ആൾക്കാരെ ആണ് നമ്മൾ സത്യത്തിൽ ചാട്ട വാർഡടിക്കേണ്ടത്.
ഈ പ്രപ്പോസ്ഡ് ഈ ഏരിയയിൽ 227 ഏക്കർ പൈനാപ്പിൾ കൃഷിയുണ്ടെന്ന് പറയുന്നു. ഈ ചെറുപള്ളി എസ്റ്റേറ്റിലുള്ളതിനേക്കാൾ കൂടുതൽ തൊഴിലാളികളുള്ള സ്ഥലമാണ് പൈനാപ്പിൾ കൃഷിയിലെ. ഒറ്റ ഒരാൾ അവരെ ബാധിക്കുന്നതായിട്ട് ഇത് പറയുന്നില്ല, ഈ സ്റ്റഡി പറയുന്നില്ല. അതിൻ്റെ സൂപ്പർവൈസർമാർ, അതിൻ്റെ വണ്ടി ഓടിക്കുന്ന ആൾക്കാർ, അത് നടത്തുന്ന ആൾക്കാർ, ഇവരൊന്നും വലിയ പണക്കാരൊന്നുമല്ല. അതൊന്നും ഈ റിപ്പോർട്ട് അത് സാമൂഹിക ഇമ്പാക്റ്റ് അല്ലേ? ഈ പ്രോജക്റ്റിൻ്റെ സാമൂഹിക ഇമ്പാക്റ്റ് അല്ലേ? എന്തുകൊണ്ട് പറയാതെ പോകുന്നു? പറയുന്നില്ല. പഠനം അപൂർണമാണ്. EA സ്റ്റഡിയും മുൻ SIA സ്റ്റഡിയും വൃക്ഷങ്ങളുടെ കണക്ക് പറയുന്നുണ്ട്. എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെൻറ്റും സോഷ്യോ എക്കണോമിക് സ്റ്റഡിയും മുമ്പ് നടത്തിയ സോഷ്യൽ ഇമ്പാക്ട് അസസ്മെൻറ്റും കോടതി തള്ളിക്കളഞ്ഞ സോഷ്യൽ ഇമ്പാക്ട് അസസ്മെൻറ്റും ഈ നാട്ടിലെ ഈ പദ്ധതി വന്നാൽ വെട്ടിമുറിക്കേണ്ട മരങ്ങളുടെ കണക്കുകൾ പറയുന്നുണ്ട്. അതിൽ പറയുന്നത് റബ്ബർ 2,52,745, റബ്ബർ തൈകൾ 81,340, പ്ലാവ് 1659, തെങ്ങ് 1659, 29. അങ്ങനെ ആകെപ്പാടെ 3,58,077 മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടതായിട്ട് വരുന്നു. എന്നാൽ ഈ ചർച്ചയ്ക്ക് വിധേയമാകുന്ന ഈ റിപ്പോർട്ടിൽ ഇവർ പറഞ്ഞിരിക്കുന്നത് എത്രയാണ്? 17,736, തെങ്ങ് 910, പ്ലാവ് 1100, ഇഞ്ചി 1. എത്ര ലാഘവ ബുദ്ധിയോടുകൂടിയാണ്, എത്ര ലാഘവ ബുദ്ധിയോടുകൂടി 2700 ഏക്കറിലെ ഒരു മൂട് ഇഞ്ചി. ഇതൊന്ന് എഴുതി വെക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ താഴെ ഒപ്പിടുന്ന ആൾക്കാരെ ഒന്ന് നോക്കണ്ടേ? 5 മൂട് മഞ്ഞൾ, 12 മൂട് ചേന, കണക്കാ. സാമൂഹികാഘാതം ഉണ്ടാക്കാൻ പോകുന്ന കണക്കാണ്. അബദ്ധ പട്ടിക. 3000 ഇത് ഇത്തരം കപ്പ 2500, ഇത്തരം സാധനങ്ങളൊന്നും ഒഴിവാക്കിയാൽ 32,000 മരങ്ങളാണ് ഇവർ ഈ പദ്ധതി മുതൽ വെട്ടിമാറ്റപ്പെടേണ്ടി വരും എന്ന് കരുതിയിട്ടുള്ള വൃക്ഷങ്ങളുടെ കണക്ക്. ഈ ഫലവൃക്ഷങ്ങളുടെ കണക്കിന് വളരെ പ്രാധാന്യമുണ്ട് സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡിയിൽ. എന്താണ് അതിൻ്റെ പ്രാധാന്യം? ഫലവൃക്ഷങ്ങൾ ഭക്ഷണം നൽകുന്നതാണ്, ഇത് കച്ചവടം നടത്താനുള്ളതാണ്, ഇവിടുത്തെ ജീവന ഉപാധിയാണ്, ജീവന ഉപാധിയാണ്. സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡിയിൽ കൃത്യമല്ലാത്ത ഒരു കണക്ക് അവതരിപ്പിക്കുക വഴി എന്താണ് ചെയ്യുന്നത്? കൃത്യമല്ലാത്ത സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡി നടന്നു എന്നല്ല അതിന് വ്യക്തമാക്കുന്നത്. ഈ ഫലവൃക്ഷങ്ങളുടെ കണക്കിൻ്റെ കാര്യത്തിൽ മാത്രം 9% മാത്രമാണ് മുമ്പുള്ള ആധികാരികമായി റിലീസ് ചെയ്യപ്പെട്ടിരിക്കുന്ന പഠനത്തെക്കാൾ 9% മാത്രമേ ഇവർ കാണിച്ചിട്ടുള്ളൂ ഈ പഠനത്തിൽ. ആ കാര്യത്തിൽ മാത്രം 1100% തെറ്റാണ് ഇവർക്ക് സംഭവിച്ചിരിക്കുന്നത് ഈ റിപ്പോർട്ടിൽ. ഫലവൃക്ഷങ്ങളുടെ കണക്കിൻ്റെ കാര്യത്തിൽ ഫലവൃക്ഷങ്ങളുടെ കണക്കിന് സാമൂഹിക ഇമ്പാക്റ്റുമായി വളരെയധികം ബന്ധമുണ്ട്. ഫലവൃക്ഷങ്ങളുടെ കണക്ക് തെറ്റായിട്ടുണ്ടെങ്കിൽ സാമൂഹിക ആഘാതം ഇവർ കണക്കാക്കിയ തെറ്റല്ലേ? 1100% തെറ്റാണ്. അതുപോലെ തന്നെ റബ്ബറിന്റെ കണക്ക് എത്രയാ?
റബ്ബറിന്റെ കണക്ക് 17,736, 17,736. അതേസമയം പഴയ കണക്ക് പഠനത്തിൽ എത്ര പറഞ്ഞിരിക്കുന്നത്? 3,34,090. അതായത് ആകെയുള്ള വൃക്ഷങ്ങളുടെ ആകെയുള്ള റബ്ബറിന്റെ 5.3% മാത്രമാണ് ഇവരുടെ സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡിയിൽ വന്നിട്ടുള്ളത്. എന്താണ് ഈ റബ്ബറിന് നമ്മുടെ പ്രദേശത്തുള്ള പ്രാധാന്യം? കാഞ്ഞിരപ്പള്ളി താലൂക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ജീവനോപാധിയാണ് റബ്ബറും റബ്ബർ ഉൽപ്പന്നങ്ങളും. അപ്പം നിങ്ങൾ കണക്കാക്കിയിരിക്കുന്ന സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡി ഇവിടുത്തെ യാഥാർത്ഥ്യമായി പൊരുത്തപ്പെടുന്നതാണോ? അല്ല, അല്ല. ആർക്കെങ്കിലും സംശയമുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ കള്ളക്കണക്ക് ചമച്ചുണ്ടാക്കിയിരിക്കുന്നത്? ഈ കാര്യത്തിൽ 5.3% നിങ്ങൾ കാണിച്ചിരിക്കുന്നതെങ്കിൽ അവിടെ ഉണ്ടായിരിക്കുന്ന തെറ്റ് 1886%-ന്റെതാണ്. പറയുന്ന ഫിഗേഴ്സ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു വിഷയത്തിലെ തെറ്റ് പറ്റുമ്പോൾ 100% തെറ്റ് പറ്റി എന്ന് നമുക്ക് പറയാം. അറിയുന്നില്ല, പറ്റിപ്പോയി, കൈ സ്ലിപ്പാണ്. 1886% തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവനോപാധിയുടെ കണക്കെടുത്തപ്പോൾ പറ്റിയ തെറ്റാ. ഇത് ഈ റിപ്പോർട്ടുമായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? പദ്ധതിക്ക് എടുക്കേണ്ടി വരുന്ന ഭൂമി മാത്രമാണ് ഏറ്റെടുക്കുന്നതെന്നും ആ പ്രദേശത്ത് മാത്രമാണ് മാർക്ക് ചെയ്തിട്ടുണ്ടെന്നും ഇവർ പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ വസ്തുത? ഇത് തെറ്റല്ലേ? നമുക്കറിയാം, 2023 ജനുവരി മാസം ഈ പദ്ധതിക്ക് വേണ്ടി വിജ്ഞാപനം ചെയ്തത് 2700 ഏക്കർ സ്ഥലമാണ്. അത്രയും സ്ഥലം ആക്ടിവേറ്റ് ചെയ്യാനുള്ള പരിപാടികളുമായിട്ടാണ് പോകുന്നത്. ഇവരുടെ റിപ്പോർട്ടിലും അത്രയും സ്ഥലം ഏറ്റെടുക്കുന്നതായിട്ടാണ് പറയുന്നത്. അത്രയും സ്ഥലം മാർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് ഇവർ പറയുന്നുണ്ട്. പദ്ധതിക്ക് മാത്രം നമ്മൾ 2023 ജനുവരി മാസം പബ്ലിഷ് ചെയ്ത ലിസ്റ്റിൽ 2700 ഏക്കർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് ആൾക്കാരെ ഒഴിവാക്കിയിട്ടുണ്ട്. ആ വസ്തുത ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇവർ 2700 ഏക്കർ തന്നെ വീണ്ടും ഏറ്റെടുക്കുന്നു പറഞ്ഞ കണക്കാണ് പറയുന്നത്. ഇവർ ഇവരുടെ പദ്ധതി ചെലവായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് 3500 കോടി രൂപയാണ്. 3500 അല്ല, 3900. ഇവിടെ വിധി പറഞ്ഞത് ശരിയാണ്. 3944 കോടി രൂപയാണ് പ്രോജക്ട് കോസ്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇവർക്ക് ആ കണക്ക് പോലും അറിയില്ല. അതുപോലും തെറ്റായിട്ടാണ് ഇവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി പിന്നെ ആദ്യം പറഞ്ഞ കാര്യം, ഈ സ്ഥലത്തിന് ഇതിന് ഇത്രയും സ്ഥലം വേണ്ട. ഇവരുടെ ആ എൻവയോൺമെൻറ്റ് ഇമ്പാക്ട് സ്റ്റഡിയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് പൂച്ചെടി നടാനുള്ള സ്ഥലം വരെ അതിനകത്ത് കണക്കുണ്ട്, വെള്ളം സംഭരിക്കാനുള്ള സ്ഥലത്തിന് കണക്കുണ്ട്, ഫ്യൂവൽ സംഭരിക്കാനുള്ള സ്ഥലത്തിന്, ടാക്സി ഫസ്റ്റ് ഫേസിലെ ടാക്സി എവിടെയാണ്, രണ്ടാമത്തെ ഫേസിലെ ടാക്സി എവിടെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ വണ്ടികളുടെ പാർക്കിങ്ങിന് വേണ്ടിയുള്ള സ്ഥലം വരെ അതിനകത്ത് കണക്കുണ്ട്. 866 ഏക്കർ മതി എന്നാണ്. ബാക്കി 1700 ഏക്കർ, 1866 ഏക്കർ അൺടച്ചഡായിട്ട് മാറ്റി വെക്കുക കൊമേഴ്സ്യൽ ആക്ടിവിറ്റിക്കായിട്ട്.
അതുപോലെ പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഭാരതമാതാ കോളേജിനാണ് സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡിയായിട്ട് ഇവർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ നടത്തിയിരിക്കുന്ന ഇവരുടെ സൈറ്റിൽ കയറി ഞാൻ പരിശോധിച്ച് നോക്കി. ഇവർ നടത്തിയിരിക്കുന്ന 19 സ്റ്റഡിയാണ്. 19 സ്റ്റഡിയാണ് സാർ ഇവർ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഈ 19 സ്റ്റഡിയുടെ കപ്പാസിറ്റി എന്നത് 49 കോടി രൂപ, 35 കോടി രൂപ, 12 കോടി രൂപ. കുറേ റോഡുകൾ, ആക്സസ് പാലങ്ങൾ, ആക്സസ് റോഡുകളെ, പാലങ്ങളെ, ബ്രിഡ്ജുകളെ, നടപ്പാതകൾ. ഇവരുടെ നിർമ്മാണ പ്രക്രിയയിൽ അസസ്മെൻറ്റ് നടത്തി ആകെപ്പാടെ കണ്ണൂരുള്ള ഒരു റോഡിൻ്റെ കാര്യമാണ് ഈ പദ്ധതിയുമായിട്ട് നാലിലൊന്നിലെങ്കിലും താഴെ നിൽക്കുന്ന ഒരു പ്രോജക്റ്റായിട്ട് എഴുതിയിരിക്കുന്നത്. ഇത്രയും വലിയ പ്രോജക്റ്റ് നടത്താൻ ഇവർക്ക് ഇതിൻ്റെ ഒരു സ്റ്റഡി നടത്താൻ ഇവർക്ക് കോമ്പറ്റൻസി ഉണ്ടോ? ഏത് 5% പറ്റുന്ന ഒരു സാധനം വേണ്ടേ? 4000 കോടി രൂപയുടെ പദ്ധതി നടത്തുമ്പോൾ അതിൻ്റെ അസസ്മെൻറ്റ് നടത്താൻ വരുന്ന സ്ഥാപനത്തിന് മുമ്പ് ഒരു 5% വലിപ്പമുള്ള ഒരു പദ്ധതിയുടെ പഠനം നടത്തി പരിചയം വേണ്ടേ? അതില്ല. ഇവർ പറയട്ടുണ്ടെന്ന്. ഇത് ഈ നാട്ടിൽ ഇന്ത്യയിൽ ഇല്ലാഞ്ഞിട്ടാണോ? എന്തുകൊണ്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള നാഷണൽ ഏജൻസികളെ നമുക്കിതിന് വിളിച്ചുകൂടാ? സത്യം പുറത്തു വരും, സത്യം പുറത്തു വരും. ആർക്കോ വേണ്ടി ഈ കാര്യങ്ങൾ മറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം സംഗതികൾ ചെയ്തത്. നിങ്ങൾ ഈ സാമൂഹികാഘാത പഠനത്തിൻ്റെ ഭാഗമായി കുറേ MSW കഴിഞ്ഞ കുട്ടികളുടെയൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ട്. MSW എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സ് ഇവിടെ പാലിച്ചിട്ടില്ല. ഈ പദ്ധതി മൂലം പരോക്ഷമായിട്ടൊരു 10,000 പേരെങ്കിലും ബാധിക്കുന്നുണ്ട്. അത് ഇവിടെ ചർച്ചയ്ക്ക് വന്നിട്ടില്ല, ഈ പഠനത്തിൻ്റെ ഭാഗമായിട്ടില്ല. ചെറുവള്ളി എസ്റ്റേറ്റിനെ ആശ്രയിക്കുന്ന ആൾക്കാരാണ് ഈ പരിസരത്തുള്ള മുഴുവൻ ആൾക്കാരും. ചെറുവള്ളി എസ്റ്റേറ്റും ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിൽ ഇന്ന് 200 ഏക്കറിലും വരുന്ന ആൾക്കാരല്ല ഈ പദ്ധതിയുടെ ബാധിതർ. ഇത് പഠനത്തിൻ്റെ റിപ്പോർട്ടിൽ വന്നിട്ടില്ല. ഇതിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ പശുവിനെ തീറ്റുന്നതിന്, കുളിക്കുന്നതിന്, വെള്ളമെടുക്കുന്നതിന്, വിറകിന്, എന്തെല്ലാം കാര്യത്തിന് ചെറുവള്ളി ആശ്രയിക്കുന്നത്? അതൊന്നും ഈ പഠനത്തിൻ്റെ ഭാഗമായി വന്നിട്ടില്ല. ഈ പദ്ധതിയിൽ പരോക്ഷ ബാധ്യതയെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. അതുപോലെ ചാപ്റ്റർ 6 LARR ആക്ടിൽ പറയേണ്ടതാണ് സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലം. എവിടത്തെയാണ്? പുനഃസ്ഥാപന പ്രദേശത്തിൻ്റെ. ഈ പദ്ധതി മൂലം ഡിസ്പ്ലേസ് ചെയ്യപ്പെടുന്ന ആൾക്കാരെ പുനരധിവസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം പറയണം. LARR ആക്ടാണ്, land acquisition and rehabilitation project 2013 act പറയുന്നു. അത് പറയണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്, എവിടെയാണ് നമ്മളെ മാറ്റി പാർപ്പിക്കുന്നത്? നിങ്ങളുടെ കണക്ക് തന്നെ പറയുന്നു 69% അന്ത്യോദയ അന്നയോജന കാർഡുള്ളവരും ബാക്കിയുള്ളവർ BPL-കാരും. ഈ സമൂഹത്തിൽ ഏറ്റവും താഴെയുള്ള മനുഷ്യരെയാണ് പുനരധിവാസം. എന്തെല്ലാം പറയണം? പുനഃസ്ഥാപനം എവിടെയാണ്, എങ്ങനെയുള്ള സ്ഥലത്താണ്, അവിടുത്തെ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കും, അവനെ നഷ്ടപ്പെടുന്ന ജീവനോപാധിക്ക് നിങ്ങൾ എന്ത് പരിഹാരമുണ്ടാക്കും, ഇത് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഈ പഠനത്തിനുണ്ടോ? ഈ പഠനം പൂർണ്ണമല്ല. പിന്നെയും പിന്നെയും പറയുന്നു ഈ പഠനം പൂർണ്ണമല്ല.
Project location falls in moderate vulnerable category 1 multi hazard. ഇത് നമ്മുടെ എൻവയോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡിയിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മൾ ഈ പ്രപ്പോസൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ പാലത്തിനാങ്കൽ നീർത്തട പദ്ധതിയെക്കുറിച്ച് ഇവർ പറയുന്നില്ല. മണിമല പഞ്ചായത്ത് കോടിക്കണക്കിന് രൂപ മുടക്കി പരിരക്ഷിക്കുന്ന പദ്ധതിയാണ്. അതിനുണ്ടാകുന്ന നാശവും ഈ നാട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും പറയുന്നില്ല. ചെറുവള്ളിക്കുള്ള ചെറുവള്ളി പശുവിനുണ്ടാകുന്ന നാശനഷ്ടത്തെക്കുറിച്ച് ഇവർ പറയുന്നില്ല. അതൊക്കെ ചെറിയ കാര്യങ്ങളല്ല. National Bureau of Animal Resources ഇതിനെ ഒരു നേറ്റീവ് ബ്രീഡായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. National Bureau of Animal Resources ഇതിനെ ഒരു നേറ്റീവ് ബ്രീഡായിട്ട് ഇതിനെക്കുറിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള, ഇതിനെക്കുറിച്ച് പഠനം നടത്തിയ ശോശാമ്മ ഐസക് ഐപ്പിന് ഈ രാജ്യം, ഇന്ത്യ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുള്ളതാണ് ആ പശുക്കളെ കുറിച്ച്. അപ്പം അത്രയും പ്രാധാന്യമുള്ളൊരു കാര്യത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും പരാമർശിക്കാതെ പോകുന്നത്. അതുപോലെ തന്നെ ഈ പദ്ധതി പ്രദേശത്ത് ഷെഡ്യൂൾ 1-ൽപ്പെട്ട 14 സ്പീഷീസ് ഉണ്ടെന്ന് പഠന റിപ്പോർട്ടുണ്ട്. അതൊന്നും ഇവരുടെ റിപ്പോർട്ടിനകത്തില്ല. പിന്നെ ഈ നമ്മുടെ പഞ്ചതീർത്ഥ പരാശക്തി ക്ഷേത്രം, ഈ നാട്ടിൽ വരാത്തവരാരുമില്ല അതിനവിടെ. IAS, IFS ഓഫീസർമാർ, IPSകാർ, ഈ നാടിൻ്റെ പ്രതിപക്ഷ നേതാവ്, മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, നിരവധി പേര് സന്ദർശിച്ചു പോകുന്നൊരു ക്ഷേത്രമാണത്. അതിന് നാശമുണ്ടാകുമെന്ന് പറയുന്നു, പക്ഷേ എന്ത് ക്രമീകരിക്കുമെന്ന് പറയുന്നില്ല. ഇതിന് ഇവിടെ ചർച്ച ചെയ്തുള്ളൊരു വിഷയമുണ്ടല്ലോ, ഇദ്ദേഹം ഈ തഹസിൽദാർ സൂചിപ്പിച്ച നഷ്ടപരിഹാരമായി സാറേ, ഈ പഠന റിപ്പോർട്ടിനകത്ത് കൃത്യമായി LARR ആക്ടിലെ ഓരോ ക്ലോസും പറഞ്ഞ് എന്തൊക്കെ വരണമെന്ന് പറയുന്നു. ആ പറയുന്നതിനകത്ത് പറയേണ്ടത് നഷ്ടപരിഹാര അർച്ചനാധികാരി പദ്ധതി രേഖയിൽ പ്രസ്താവിച്ചുള്ള നടപടി എന്താണ്, നഷ്ടപരിഹാരമായി എന്താണ് ഈ നാട്ടുകാർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞു പോകണ്ടേ. അവിടെ പറഞ്ഞേക്കുന്നത് ഈ പയർ അരി എത്രയാന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന് പറയുന്നുണ്ട്. ഈ പ്രോജക്റ്റിൻ്റെ കോസ്റ്റ് 3500 കോടി രൂപയാണ്. ഇതാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധി നമ്മുടെ കേസുമായി ബന്ധപ്പെട്ട്, മുമ്പുണ്ടായ കേസുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിന് അനുകൂലമായ ഒരു വിധിയുണ്ട്. പാരിസ്ഥിതികാഘാത പഠനം എത്ര പ്രാധാന്യത്തിൽ, എത്ര ആഴത്തിൽ, എത്ര പരപ്പിൽ നടത്തണം. അത് സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിന് കിട്ടിയിട്ടുള്ളൊരു വിധിയാണ്. ആ വിധി മുമ്പുള്ള കേസുകളിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള അതൊന്നും ടച്ച് ചെയ്തിട്ടേ ഇല്ല. അങ്ങനെ ടച്ച് ചെയ്യാതെ നടത്തിയ ഈ പഠനം നിലനിൽക്കുന്നതല്ല. അതുപോലെ തന്നെ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തിക്കോളാം. ഈ സിവിൽ ഏവിയേഷൻ്റെ സാങ്ഷൻ ഈ പ്രോജക്റ്റിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സിവിൽ ഏവിയേഷൻ്റെ സാങ്ഷന് വേണ്ടി പർവേസ് പോർട്ടലിൽ ഈ വരെ സമർപ്പിച്ചിരിക്കുന്ന രേഖയുണ്ട്. അതിൽ കള്ളത്തരങ്ങളും യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതുമായ നിരവധി കാര്യങ്ങളാണ് എഴുതി ചേർത്തിരിക്കുന്നത്. അതായത് വസ്തുതാവിരുദ്ധമായ അസത്യമായ കാര്യങ്ങൾ പറഞ്ഞാണ് സാക്ഷ്യം മേടിച്ചിരിക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ പോളിസി, ഒരു പ്രോജക്റ്റ് പ്രപ്പോസ് ചെയ്യുമ്പോൾ ആ പ്രോജക്റ്റ് പ്രപ്പോസ് ചെയ്യുന്ന സ്ഥലം കേസുകളുണ്ടാവാൻ പാടില്ല. പ്രപ്പോസ് ചെയ്യുന്ന സ്ഥലത്ത് കേസുണ്ടോ? ഇല്ല. ഉത്തരവാ. പർവേസ് പോർട്ടൽ നിങ്ങൾക്ക് കയറി നോക്കാം.
ഇല്ല. കള്ളത്തരം. ഈ പ്രപ്പോസ് ചെയ്യുന്ന സ്ഥലത്ത് വാട്ടർ ഷെഡ് ഉണ്ടോ? ഇല്ല. പാലത്തിയാങ്കൽ നീർത്തട പദ്ധതി ഇവിടെ നിലനിൽക്കുന്നില്ലേ? ഇല്ല. എത്ര മരങ്ങൾ മുറിക്കേണ്ടി വരും? 3,58,000 യാഥാർത്ഥ്യമായി നിൽക്കുമ്പോൾ 5000 മരങ്ങൾ മുറിക്കേണ്ട. ഇങ്ങനെ കള്ളത്തരങ്ങൾ മാത്രം പറഞ്ഞാണ് ഇതിൻ്റെ സാക്ഷ്യം പോലും മേടിച്ചിരിക്കുന്നത്. ഈ സാക്ഷ്യം നിലനിൽക്കുന്നതല്ല. ഇതിപ്പോൾ കോർട്ടിൻ്റെ മുന്നിലുള്ളതാണ്. നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ ഈ പരിവേഷ് കോർട്ടിൽ കൊടുത്തിരിക്കുന്ന ഇത് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ അനുമതി പോലും ഒരു പൂർണ്ണതയിലേക്ക് എത്തിയിട്ടുള്ള കാര്യമല്ല. ഞാൻ അല്പം സമയമെടുത്തു, അത് ക്ഷമിക്കണം. എല്ലാ പോയിന്റുകളും ചർച്ച ചെയ്ത് പോകണം. പലരും വന്ന് പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം എടുത്തു പോയതാണ്. ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുന്നു. പറയാൻ ഉദ്ദേശിച്ചെങ്കിലും ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. എഴുതി കൊടുക്കുന്ന കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ടുകൂടിയാണ് സമയമെടുത്തത്. സമയം ക്ഷമിച്ച ശ്രദ്ധിച്ച സാറിന് പ്രത്യേകം നന്ദി.